ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യയിലെ മധുരപ്പച്ചടി ഉണ്ടാക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള പച്ചടിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ വേണം. അപ്പോൾ വലിയൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാൻ ദേ ഇതുപോലത്തെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അളവ് പറയുകയാണെങ്കിൽ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കപ്പ് നിറയെ എടുക്കാം. പിന്നെ ഇത് കഷ്ണങ്ങളാക്കുമ്പോൾ പൈനാപ്പിളിൻ്റെ നടുവിൽ ഒരു തിക്കായിട്ടുള്ള ഒരു തണ്ടുണ്ട്, അത് കഷ്ണാക്കണ്ട കേട്ടോ. സോഫ്റ്റ് ഭാഗം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ പൈനാപ്പിളൊക്കെ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. പിന്നെ 2 ചെറിയ പച്ചമുളക് വേണം. ഇതിൻ്റെ നടുവിലൊന്ന് കീറിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ അളവിൽ കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആദ്യം കുറച്ച് ചേർക്കണം, ബാക്കി ആവശ്യമുള്ളത് പിന്നീട് ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ട് ഇതിലേക്ക് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കുന്നില്ല. മധുരം കുറവുള്ളതിന് ഒരു ടീസ്പൂൺ അളവിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിലുള്ളൊരു വെള്ളം ചേർത്ത് കൊടുക്കണം. 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കണം. തിളച്ച് തുടങ്ങുമ്പോൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. പഴുത്ത പൈനാപ്പിളൊക്കെ എടുക്കുമ്പോൾ വേഗം തന്നെ വെന്ത് വന്നോളും. മധുരമുള്ള പഴുത്ത പൈനാപ്പിൾ എടുക്കുമ്പോഴാണ് ഈ കറിക്കും നല്ല രുചിയും കിട്ടുക. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ദേ ഈ പൈനാപ്പിൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി വയ്ക്കണ്ട, തീ നല്ലപോലെ കുറച്ച് വെച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് തേങ്ങ റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകം ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് വേണം. കടുക് നല്ലോണം അരയരുത്, ചതച്ചതുപോലെയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ഒന്ന് ചതച്ച് വെക്കാം. പൈനാപ്പിൾ വെന്ത് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ വളരെ കുറച്ച് ചൂടുവെള്ളമാക്കിയിട്ട് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ചതച്ചെടുത്ത കടുക് ചേർത്ത് കൊടുക്കാം. 3-4 കറിവേപ്പില കൂടെ ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് ചൂടാക്കിയിട്ട് എടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറണം. ശരിക്കും പച്ചടിയിൽ തേങ്ങ വേവിക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ റെഡി ആവണുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. മീഡിയം പുളിയുള്ള അര കപ്പ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച തൈരാണെങ്കിൽ കുറച്ച് മുൻപേ പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് മുഴുവൻ മാറിയിട്ട് വേണം എടുക്കാൻ. തൈര് ഒരു സ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വെക്കണം. കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ ആക്കി വെക്കണം. ഇനി നമുക്ക് ചൂടായിട്ട് വന്ന കൂട്ടിലേക്ക് ഈ അടിച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കാം.
തീ ഏറ്റവും കുറവിൽ വയ്ക്കണം. പച്ചടിയിലേക്ക് ചേർക്കുന്ന തൈര് തിളയ്ക്കരുത്, ഒന്ന് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. തൈര് ചേർത്താൽ അത് മുഴുവൻ യോജിക്കുന്നവരെ കൈയെടുക്കാതെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലൊന്ന് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. പച്ചടി തലേദിവസം രാത്രി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സദ്യക്ക് എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സ്വാദ് കൂടുതലായിരിക്കും കേട്ടോ. വറവ് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടിയ ശേഷം 1/4 ടീസ്പൂണ് ഉലുവ ചേർക്കാം. 2 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഈ താളിപ്പ് പച്ചടിയിലേക്ക് ചേർക്കണം. ചേർത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് തുറന്നിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചാൽ മതി. ഇപ്പോൾ പച്ചടിയുടെ പാകമൊക്കെ കറക്റ്റാണ്. ചെറിയ ചൂടേ ഉള്ളൂ. നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ലാസ്റ്റാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ കഴിക്കാനായിട്ട്. സദ്യക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.